ഹായ് ഹലോ, Devus-Dechuzന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഒരു വെറൈറ്റി മോരുകറിയായിട്ടാണ്. നമ്മൾ വീടുകളിൽ കുമ്പളങ്ങായും വെള്ളരിക്കായും ഒക്കെ ഇട്ട് മോരുകറി വെക്കാറുണ്ട്. എന്നാൽ പച്ചമാങ്ങ ഇട്ട് മോരുകറി വെച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഈ ഒരൊറ്റ ഐറ്റം മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. മോരുകറിക്കുള്ള പച്ചമാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ള് നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തോണ്ട് വരാം. ഇനി ഒരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പം ഓയിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് ഒരു 8-10 ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണേ. അരിഞ്ഞെടുക്കണ്ട, ചതച്ചിട്ട് കൊടുക്കണേ, എന്നാലേ ഉള്ളൂ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതൊന്ന് നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഉള്ളിയെല്ലാം ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 4-5 വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വറ്റൽമുളകും ചെറിയ ഉള്ളിയെല്ലാം വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം, പക്ഷേ ഞാനിപ്പം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമാങ്ങായും തേങ്ങയും കൂടെ ചേർത്ത് അരച്ച അരപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അതൊന്ന് നന്നായി തിളച്ചതിന് ശേഷം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരൊഴിച്ചതിന് ശേഷം കറി അധികം തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മതി. ചൂടായതിന് ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ പച്ചമാങ്ങ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടമായ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.